ഞാനിവിടെ എഴുന്നൂറ്റൻപത് ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതുകൊണ്ട് പൊറാട്ട ചുടാൻ പോവാണ്. ഇതിലേക്ക് ഇത് കുഴച്ചെടുക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും അപ്പക്കാരവും പഞ്ചസാരയും ഞാൻ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യണം. കുറച്ച് പഞ്ചസാര ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ ഈ വെള്ളം നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ആ വെള്ളം വെച്ചിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കണേ. വെള്ളം ഏറാനും പറ്റില്ല, കുറയാനും പറ്റില്ല, ഒരു കറക്റ്റ് ആവണം, അല്ലെങ്കിൽ പൊറാട്ട ശരിയാവൂല. ഞാൻ ഈ പൊടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം.
അങ്ങനെ വാങ്ങലില്ലാന്ന് പറഞ്ഞു.
അതുപോലെ കുഴച്ചെടുക്കാതെ നമ്മൾ ഇവിടെ ഈ തിണ്ടൊക്കെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇട്ടിട്ടാണ് ഇത് കുഴക്കാൻ പോകുന്നത് കേട്ടോ.
ഫോൺ വിളിക്കാനൊക്കെ ഫോണില്ലേ.
ഇതിൽ വെള്ളം കണ്ടോ, നല്ലതുപോലെ ഇങ്ങനെ കൈ കൊണ്ട് കണ്ടുമ്പോൾ നല്ലത് ലൂസായി കണ്ട് ഉണ്ടാവും. നല്ല ലൂസാവാനും പാടില്ല. ഇതുണ്ടോ, ഞാൻ പതിനഞ്ച് മിനിറ്റ് ഇത് കുഴച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ഇതാണ്ടോ, ഇങ്ങനെ കൈ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പോകണം. അതേപോലെ നല്ലതുപോലെ കുഴക്കണം. നല്ലതുപോലെ കുഴച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് സമയം ഞാനിത് കുഴച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാനും വെക്കാനുണ്ട്. എണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ചിട്ട് ഇത് ഒട്ടിപ്പിടിക്കാതെക്കാനും പിന്നെ നമുക്ക് സോഫ്റ്റായി കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ എണ്ണ ഒഴിച്ച് വെക്കണത് കേട്ടോ. ഇത് ഇതിൽ നല്ലപോലെ പുരട്ടിയിട്ട് നമ്മൾ ഈ ബോള് ഇതിലേക്ക് ഇട്ട് വെക്കുകയാണ്. ഇതിൻ്റെ മേലെ കുറച്ച് എണ്ണയും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മേലെ എണ്ണ നമ്മൾ നല്ലപോലെ ഇങ്ങനെ ആക്കി കൊടുക്കണം. നമ്മളിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മൂടി വെക്കണം. അതല്ലെങ്കിൽ ഒരു തുണി നനച്ചിടുക, അതല്ലെങ്കിൽ ഒരു പാത്രം കൊണ്ട് നമ്മളിത് മൂടി വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു പാത്രം കൊണ്ട് മൂടി വെക്കാൻ പോവാണ്. അല്ലെങ്കിൽ നമ്മളൊരു നൈസായ തുണി എടുത്തിട്ട് മൂടി അതിന്മേൽ നനച്ചിട്ടാലും മതി.
ഞാനപ്പോൾ ഈ എടുത്ത് വെച്ച ഈ ബോള് ഇനി ഞാൻ ചെറിയ ബോളുകളാക്കി ഓരോന്ന് സെപ്പറേറ്റ് ആക്കി എടുത്ത് ചെയ്യാൻ പോവാണ്. ഞാനിത് കത്തി കൊണ്ട് ഇങ്ങനെ നമ്മൾ ഓരോ ബോളാക്കി കണ്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാനുണ്ട്. ഇത് എന്നിട്ട് എണ്ണയിൽ മുക്കിയിട്ട് ഇത് ഞാൻ രണ്ട് പൊറാട്ട ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ മുറിച്ചെടുക്കുക. ബാക്കി വരുന്ന ആ പീസ് നമുക്ക് അടുത്ത ബോളിൽ കൂട്ടാൻ പറ്റും. എന്നിട്ട് നമ്മളെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ അവിടെ അത് കുറച്ചും കൂടി പതിനഞ്ച് മിനിറ്റ് വെക്കാനുണ്ട്. ഇങ്ങനെ ബോൾ പിടിക്കുക. അതുകൊണ്ട് രണ്ട് പൊറാട്ട നമുക്ക് ചുടാൻ പറ്റും. ഓരോന്ന് സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഇങ്ങനെ രണ്ടെണ്ണത്തിനാണ് ഇങ്ങനെ പിടിച്ചിരിക്കണത്. ഇത് നമ്മളൊരു പത്ത് മിനിറ്റെങ്കിലും ഇങ്ങനെ ബോൾ പിടിച്ചിട്ട് വെക്കണം. ഇതേപോലെ നമ്മൾ ഇങ്ങനെ ബോള് എടുത്ത് വെക്കണം കേട്ടോ. ഒന്നൊന്നിൽ തട്ടരുത്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ കിടക്കണം. ആദ്യമേ തുണി ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഞാനൊരു ബോ നമ്മളൊരു ബോളെടുത്ത് ഇങ്ങനെ എണ്ണയിൽ കൈയാക്കിയിട്ട് നമ്മളിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ വീശാൻ പോണത്. ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറയണത് കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഉണ്ടാക്കൽ. എനിക്ക് കഴിയണ മാതിരിയാണ് ഞാൻ ഉണ്ടാക്കൽ. ഞാൻ ഇങ്ങനെ വീശാൻ ഇങ്ങനെയാണ് വീശാറുള്ളത്. ഇങ്ങനെ നമ്മൾ വീശി വീശി ലൂസാക്കി വീശി കൊണ്ടുവരണം. അപ്പോൾ ഇതിങ്ങനെ നീണ്ട് നീണ്ട് വരും. ഇങ്ങനെ ഇത് കണ്ടോ, ഞാനിങ്ങനെ ഇത് കട്ടില്ലാതെ വീശി വലിച്ച് വലിച്ച് വീശി വെച്ചിട്ടുണ്ട്. ഇത് ഞാനിനി രണ്ടായി കട്ട് ചെയ്യാൻ പോകട്ടോ. ഇങ്ങനെ ഇത് ഇങ്ങനെ പകുതി പകുതി ഇങ്ങനെ കട്ട് ചെയ്യാണ്. ഇതിലേക്ക് ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഓയിലോ, നിങ്ങൾക്ക് ഓയിലാണുണ്ടെങ്കിൽ അതെടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ കുടഞ്ഞു കൊടുക്കണം, കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. അതേപോലെ മൈദയുടെ പൊടി എടുക്കുക, അതും കുറച്ചെടുക്കുക. അതും ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം. അത് നമ്മൾ എന്താ വെച്ചാൽ ഇങ്ങനെ ഇല്ലില്ലിയായി പോരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാൻ ഇങ്ങനെ ഇത് കൊണ്ട് കണ്ടോ ഇങ്ങനെ വലിക്കാൻ പോവാണ്. ഇതിലിങ്ങനെ ഇങ്ങനെ വലിച്ചാൽ നമുക്ക് ഇല്ലി ഇല്ലി ആയിങ്ങാണ്ട് ഇങ്ങനെ നൂൽ പൊറാട്ടയായി കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നല്ല ടൈറ്റിലിങ്ങനെ വലിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ പകുതിയാക്കി വെച്ച് വെച്ച് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കൊടുക്കുക.
ഇനി ഇത് ഞാൻ എടുത്ത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചിറ്റി കൊടുക്കട്ടോ. ചെറു ഇങ്ങനെ റൗണ്ടാക്കി കണ്ടോ, അത് കാണുന്നുണ്ടോ? ഇങ്ങനെ ചിറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അവിടെ വെക്കുക. അങ്ങനെ എല്ലാ ബോളുകളും നമ്മൾ ചിറ്റണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പരത്തുമ്പോൾ തന്നെ അത് ഇങ്ങനെ റൗണ്ടായി വരും. കുഴഞ്ഞിട്ടില്ലെങ്കിൽ അത് നീളില്ല. അത് അങ്ങനെ അതേപോലെ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ ആയി വരും. നമ്മൾ ഈ കട്ടിയായി കിടക്കുന്ന ഭാഗമൊക്കെ ഇന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്താലത് കട്ടിയില്ലാതെ ഇങ്ങനെ ആയി കിട്ടും. ഇങ്ങനെ എല്ലാ ഭാഗവും ഇങ്ങനെ കൈ കൊണ്ട് വലിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഉണ്ട്. ഇങ്ങനെ കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. ഇങ്ങനെ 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 വലിച്ചു കൊടുത്താൽ നമ്മൾ ആ ഭാഗമൊക്കെ കട്ടിയില്ലാതായി വരും. അങ്ങനെ എല്ലാ ഭാഗവും കട്ടിയുള്ള ഭാഗവും നമ്മൾ കട്ടിയില്ലാതെ ഫുള്ള് നമുക്ക് എനിക്കങ്ങനെ വീശാൻ വയ്ക്കില്ല. ഇങ്ങനെ വെയ്ക്കണ പോലെ ഞാൻ വീശി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ചെയ്യലാണ്. എന്നിട്ട് നമ്മൾ ഈ എണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കയ്യിലാക്കി ഇങ്ങനെ ഇങ്ങനെ തുള്ളി ഇങ്ങനെ അതേപോലെ പൊടിയും മൈദയുടെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. കുറേയൊന്നും വേണ്ട, കുറേശ്ശെ ഇങ്ങനെ വെതറി കൊടുക്കുക. നടു കട്ട് ചെയ്യുക. എന്നിട്ട് ഇത് ഇങ്ങനെ ഇതുകൊണ്ട് ഇതില്ലാത്തവർ ഇത് പകുതി എടുത്ത് ചിറ്റിയാലും മതി. ഞാനിപ്പോൾ ഇതുള്ളത് കൊണ്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഇല്ലയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ഇത് ഈ പകുതി ഇതാ ഇതെടുത്ത് ചിറ്റിയാലും മതി കേട്ടോ. അങ്ങനെ ചിറ്റിയാൽ മതി. കണ്ടോ, ഇങ്ങനെ പൊറാട്ടയുടെ കണ്ടോ, ഇങ്ങനെ പൊറാട്ടയുടെ ഇതായി വരും. ഇങ്ങനെ നമ്മൾ ഇത് ഈ ബോളും എടുത്ത് വെക്കുക. കാണില്ലേ, ഞാൻ ഈ ബോളൊക്കെ ഇത് കണ്ടോ ഇതേപോലെ ചുറ്റി എല്ലാ ബോളും എടുത്ത് വെച്ചേക്കാം കേട്ടോ. ഇനി ഞാനിതിൽ നിന്ന് ഒന്നെടുത്ത് കണ്ട് ഞാൻ പരത്താൻ പോവാണ്. കുറച്ച് നമ്മൾ എണ്ണ ആക്കി കൊടുക്കാനുണ്ട്. നീത്തൂനെ കാണും. ഈ എണ്ണ വെളിച്ചെണ്ണ ആക്കി കൊടുക്കാൻ പോകുന്നുണ്ട് ഇതിലിങ്ങനെ. എന്നിട്ടാണ് നമ്മളിത് പരത്തിയെടുക്കണത് കേട്ടോ.
ഇതുണ്ട്, അങ്ങനെ പരത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടിയിലിട്ട് നമ്മളിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ പൊറാട്ട പരത്തി വെച്ചത് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഇതേപോലെ കുറച്ച് എണ്ണ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം കേട്ടോ. ഞാൻ ഭാഗം വേവായിട്ട് നമ്മൾ ഇതിനെ മറിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. ഇനി രണ്ട് ഭാഗം നല്ലപോലെ ഇങ്ങനെ മുരിഞ്ഞ് വേവാവണം കേട്ടോ. ഞാനിത് മറിച്ചിട്ട് കൊടുക്കാൻ പോവാണ്. ഒരു ഭാഗം വേവായതാണ്, രണ്ട് ഭാഗം വേവായിട്ടുണ്ട്. നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഫ്ലെയിം ഓഫാക്കുക, അല്ലെങ്കിൽ സിമ്മിലിടുക, നമ്മൾ എന്തെങ്കിലും ചെയ്യണം. എന്നിട്ട് അടുത്ത പൊറാട്ട ഇടാൻ ഞാനിതിനി ചൂടോടെ ഇങ്ങനെ കുത്താൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ വലിയ പൊറാട്ട കല്ലിൽ ചുടുകയാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ ഒരുമിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ചെറിയ കല്ലിലാണ് ചുട്ടെടുക്കണത്, അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ടാണ് ചെയ്യണത്. ഇങ്ങനെ ചൂടോടെ തന്നെ നമ്മളിങ്ങനെ കൈ കൊണ്ട് കുത്തണം, എന്നാലുള്ളൂ നല്ല സോഫ്റ്റായ പൊറാട്ട കിട്ടുക. അതല്ലെങ്കിൽ അത് അങ്ങനെ ബലമായിട്ട് കിടക്കും. ഇപ്പോൾ നല്ല ഉണ്ടോ, നല്ല പിച്ചെടുക്കാൻ പറ്റണേ നല്ലതാ. ഇങ്ങനെ പിച്ചെടുക്കാൻ എടുക്കാൻ പറ്റണ നല്ല സോഫ്റ്റായ പൊറാട്ട നമുക്ക് കഴിക്കാൻ പറ്റും.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റായ ഇല്ലില്ലിയായ നല്ല മയമുള്ള പൊറാട്ട എല്ലാവർക്കും കോഴിക്കറിയോ ബീഫ് കറിയോ ഏതെങ്കിലും കൂട്ടി ടേസ്റ്റോടെ കഴിക്കാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.